ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഡിന്നറിനുണ്ടാക്കിയ ബട്ടൂറയുടെയും വെറൈറ്റി ചിക്കൻ കറിയുടെയും റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ ബട്ടൂറയ്ക്ക് കുഴച്ച് വെക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഒരു ഫോർക്ക് വെച്ചോ കൈ വെച്ചോ നന്നായി മിക്സാക്കി എടുക്കണം. ഉപ്പും കൂടി നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം 1 ടീസ്പൂൺ ഈസ്റ്റ്, ഒരു 2 ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് ഇളം ചൂടുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദ ഇട്ട് കൊടുത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്തും പാലൊഴിച്ചു കൊടുത്തും കുഴച്ചെടുക്കാം. ഒരു 3.5 കപ്പോളം മൈദപ്പൊടിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഒരു 2 ടീസ്പൂണോളം നല്ല നെയ്യ് കൂടി ചേർത്ത് ലാസ്റ്റായിട്ട് ഒന്നുകൂടി സോഫ്റ്റായിട്ട് കുഴച്ച് വെക്കാം. ഇതൊരു 2.5-3 മണിക്കൂറോളം കുഴച്ച് വെക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 12 പിരിയൻ മുളകും ഒരു പീസ് ഇഞ്ചിയും 4-5 വെളുത്തുള്ളിയും 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് അരച്ചെടുത്ത മിക്സാണിത്. ഞങ്ങളാക്കി ക്ലീൻ ചെയ്തെടുത്ത ബോൺലെസ് ചിക്കനിലേക്ക് ഈ മിക്സ് പുരട്ടിയെടുക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച്, ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത് കിട്ടണം. നല്ല ക്രിസ്പി ആയി കിട്ടണമെന്നില്ല, ജസ്റ്റ് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രൈ ആയി കിട്ടണം. നല്ല വെന്ത് കിട്ടുകയും വേണം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചതിന് ശേഷം വെന്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 3 സവാള ഒരു ഇതുപോലെ അരിഞ്ഞതും 6 പച്ചമുളകും ഒരു 5-6 വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റിയെടുക്കാം. 2 തക്കാളി കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് വഴറ്റിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അരക്കപ്പോളം തൈര് കൂടി ചേർത്ത് കൊടുക്കണം. തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതിന് ശേഷം അതേ കടായിൽ തന്നെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് തിള വന്നതിന് ശേഷം വാങ്ങി വെക്കാം. അങ്ങനെ ഗ്രേവി തയ്യാറായി കിട്ടും. കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പൊറോട്ട ആയാലും ചപ്പാത്തി ആയാലും ഇനി പത്തിരിക്കായാലും ദോശയ്ക്കായാലും എന്തിന്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കണം.
മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഉണ്ടാക്കുന്നത് പരത്തുന്നതല്ല, പ്രസ്സിൽ വെച്ചിട്ട് അമർത്തുന്നതാണ്. ഇതുപോലുള്ള ചെറിയ ബോൾസാക്കി എടുത്ത് ഓരോന്നും ഇതുപോലെ ഒരു കവറ് തായിലും ഒരു കവറ് മേലയിലും വെച്ച് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ ഇതുപോലെ റൗണ്ട് ഷേപ്പിലായി കിട്ടും. ശേഷം ഒരു കത്തി വെച്ച് രണ്ടായി മുറിക്കുന്നതാണ്. രണ്ടായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായ ഓയിലിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടുകയും ചെയ്യും. ഒന്ന് തിരിച്ചു ഇട്ട് കൊടുത്തതിന് ശേഷം വേഗത്തിൽ തന്നെ പാത്രത്തിലോട്ട് മാറ്റാം. ഇന്നത്തേത് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇൻഷാല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.